മതങ്ങളും അത് നൽകുന്ന നിർദ്ദേശങ്ങളുമൊക്കെ വളരെ പഴഞ്ചനാണെന്നും ശാസ്ത്രത്തിൻ്റെ കണ്ടെത്തലുകൾ മാത്രമാണ് സത്യമെന്നും അത് പുതുമയാണെന്നും ഒക്കെ വാദിക്കുന്നവർ ആധുനികരാണെന്നാണ് സ്വയം വിശ്വസിക്കുന്നത്. എന്നാൽ ചില മതത്തിൻ്റെ നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ ദൈവികമായ സന്ദേശങ്ങൾ, അതിനുവേണ്ടി നൽകിയ പ്രേരണകൾ ഒക്കെയൊക്കെ തന്നെയും എത്രത്തോളം ശാസ്ത്രം പിന്നീട് ശരിയാണെന്ന് കണ്ടുപിടിക്കുന്ന അപൂർവമായ പല സംഭവങ്ങളും നമ്മുടെ മുന്നിലൂടെ കടന്നുപോയിട്ടുണ്ട്. അത്തരമൊരു പുതിയ കണ്ടുപിടുത്തം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെടുകയുണ്ടായി. അത് വേറൊന്നുമല്ല, ഒരു മനുഷ്യൻ മരിച്ചാൽ ആ മരിക്കുന്ന നിമിഷം വരെയും അവസാന നിമിഷം വരെയും ശരീരത്ത് പ്രവർത്തിക്കുന്ന കഴിവുകളിലൊന്ന് കേൾക്കാനുള്ള കഴിവാണെന്ന് ശാസ്ത്രം കണ്ടുപിടിച്ചിട്ടുണ്ട്. അങ്ങനെ കേൾക്കാനുള്ള കഴിവാണ് അവസാനം വരെ നിലനിൽക്കുന്നത് എന്ന് വരുമ്പോൾ അവസാനം ഈ മരണപ്പെടുന്നവരുടെ കാതുകളിലേക്ക് ചില പുണ്യവചനങ്ങൾ ചൊല്ലിക്കൊടുക്കുന്നതിൻ്റെ പ്രാധാന്യം എത്രത്തോളമുണ്ട് എന്നുള്ളത് ആ കണ്ടുപിടുത്തം കൂടി ചേർത്ത് വെച്ച് മനസ്സിലാക്കുമ്പോൾ അതിൽ അത്ഭുതം തോന്നിപ്പോകും. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. മനുഷ്യ ശരീരത്തിൽ ഒരുപാട് അവയവങ്ങളും ഒരുപാട് മെക്കാനിസംസും ഉണ്ട്. ഓരോ മെക്കാനിസത്തെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചാൽ, പഠിച്ചാൽ ഓരോന്നും മഹാത്ഭുതങ്ങളാണ്. അതിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ ശാസ്ത്രം വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. വൈദ്യശാസ്ത്രം ചികിത്സിക്കാറുണ്ട്. പക്ഷേ ആരാണ്, എങ്ങനെയാണ് അത് സൃഷ്ടിച്ചത്, അത് സൃഷ്ടിച്ചവനാരാണ് എന്ന് ചോദിച്ചാൽ എല്ലാത്തിലും സൃഷ്ടികർത്താവുണ്ടെങ്കിലും ഇതിൽ യുക്തിവാദികളും നിരീശ്വരവാദികളും ആധുനികവാദികളുമൊക്കെ പറയുക അതങ്ങനെ അങ്ങ് ഉണ്ടായി എന്നാണ്. എന്നാൽ ബാക്കി പലതും ഈ പ്രപഞ്ചത്തിൽ കാണുന്നതൊന്നും അങ്ങനെ അങ്ങ് ഉണ്ടായതല്ല. അവനവൻ്റെ വീട്, കാറ്, സ്വത്തുക്കളുടെ മേലുള്ള സ്വകാര്യ അവകാശം, ബാങ്ക് അക്കൗണ്ട്, not, വരുമാനം, അവിടെ കിടക്കുന്ന വിവിധ ഉപകരണങ്ങൾ, ഇതിനൊക്കെ ഉണ്ടാക്കിയ ആളുണ്ട്. എന്നാൽ മനുഷ്യ ശരീരത്തെക്കുറിച്ചോ മറ്റ് ഓണർഷിപ്പ് എടുക്കാത്ത മറ്റു പല വസ്തുക്കളെക്കുറിച്ചും പറയുമ്പോൾ അതങ്ങുണ്ടായി എന്നാണ് അവർ പറയുന്നത്. അതെന്തുമാകട്ടെ, ഈ മതവിശ്വാസത്തിൽ ഏറ്റവും പ്രധാനമായി, എനിക്ക് ഹിന്ദു മതവിശ്വാസത്തിൽ അറിയില്ല, ക്രൈസ്തവ മതവിശ്വാസത്തിൽ ഈ അന്ത്യക്കുർബാന ചൊല്ലിക്കൊടുക്കുക എന്ന് പറയുന്നൊരു സംഗതിയുണ്ട്. ഇസ്ലാം മതത്തിലും മരിക്കുന്ന നേരത്ത് ഷഹാദത്തി കലിമ ചൊല്ലിക്കൊടുക്കുക അല്ലെങ്കിൽ ദിക്റുകളും സലാത്തും ചൊല്ലിക്കൊടുക്കുക എന്ന് പറയുന്നൊരു സംഗതിയുമുണ്ട്. അതോടൊപ്പം തന്നെ രോഗികളായി അബോധാവസ്ഥയിൽ കിടക്കുന്നു എന്ന് നമ്മളെ തോന്നുന്നവരെടുത്ത് പോലും പോയി സന്ദർശിക്കുകയും അവർക്ക് വേണ്ട ഉപകാരങ്ങൾ ചെയ്തു കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നത് വലിയൊരു പുണ്യമായി പ്രവാചകൻ സ്വന്തം ജീവിതത്തിലൂടെ പ്രബോധനം ചെയ്തിട്ടുണ്ട്, മനസ്സിലാക്കി തന്നിട്ടുണ്ട്. ഈ അവസാന നിമിഷമൊക്കെ നമ്മളൊക്കെ കരുതുക, മനുഷ്യന് യാതൊരു നിർവാഹവുമില്ലാതെ കിടക്കുന്ന സമയത്ത് ചെവിയിലൊക്കെ പറഞ്ഞാൽ എന്താണ് സംഭവിക്കുക എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ദേ ഒരു സയൻസിൻ്റെ കണ്ടെത്തലിനെക്കുറിച്ചാണ് നിങ്ങൾ കേൾക്കുന്നത്. കേട്ടോളൂ.
Hearing is the last sense you lose when you die, which means patients who are in an unresponsive state may still be able to hear. Researchers discovered that hearing may persist even in the final stages of life, providing solace to those near death.
ഒരു മനുഷ്യൻ അവസാനം വരെ നഷ്ടപ്പെടുന്നത് അല്ലെങ്കിൽ അവസാനം വരെ നിലനിൽക്കുന്നത്, ഏറ്റവും ഒടുവിലായി മാത്രം നഷ്ടപ്പെടുന്നത് ഹിയറിംഗ് ആണ്. അൺറെസ്പോൺസീവായിട്ടുള്ള പ്രതികരണശേഷിയില്ല എന്ന് നമ്മൾ തോന്നുന്ന ആ സന്ദർഭത്തിൽ പോലും ഒരാൾ കേൾക്കുന്നുണ്ട് എന്നാണ് ശാസ്ത്രം കണ്ടുപിടിച്ചത്.
Using electroencephalography to record brain activity, researchers compared responses to sound among healthy individuals, hospice patients in a conscious state, and the same patients when unresponsive. They found that the brains of some unresponsive patients exhibited responses to auditory stimuli similar to those of healthy, conscious individuals.
Electro encephalography സ്റ്റഡിയിലൂടെ മനസ്സിലാക്കിയത് അൺകോൺഷ്യസ് സ്റ്റേജിലും ചിലപ്പോൾ അൺറെസ്പോൺസീവായിട്ട് തോന്നുന്ന സ്റ്റേജിലുമൊക്കെ ഓഡിറ്ററി സ്റ്റിമുലസിന് ബ്രെയിൻ അഥവാ ആ ഓഡിറ്ററി ഫങ്ഷൻസ് റെസ്പോണ്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. Just like a healthy person. ആരോഗ്യവാനായ ഒരു മനുഷ്യൻ്റെ കേൾവിശക്തി എങ്ങനെ പ്രവർത്തിക്കുന്നുവോ അതുപോലെ തന്നെ അൺറെസ്പോൺസീവായി ഒരു പ്രതികരണവുമില്ലാതെ മരണത്തിൻ്റെ അവസാന നിമിഷങ്ങളിൽ പോലും അതിന് കേൾക്കാനുള്ള കഴിവുണ്ടെന്ന് ഗവേഷണ വിദഗ്ധർ ലോകത്ത് കണ്ടുപിടിച്ച റിപ്പോർട്ടാണ് ഈ പറയുന്നത്. തീർന്നില്ല.
Individuals. They also observed that even when patients were hours away from death and unresponsive, their brains responded to these sounds in a manner akin to young, healthy controls. The study suggests that people who are dying may still perceive and possibly find comfort in hearing familiar voices and sounds in their final moments. Researchers had long observed positive reactions in dying patients when hearing the voices of loved ones, and the recent study, which was published in the journal Scientific Reports, proves that hearing is indeed the last sense to fade. While the study provides strong evidence of brain activity in response to sound among the dying, it stops short of confirming whether the unresponsive patients were aware of what they were hearing.
പറഞ്ഞു വെച്ചത് എന്താണെന്ന് വെച്ചാൽ, ഈ അവസാന നിമിഷത്തിൽ പോലും ഏറ്റവും തിരിച്ചറിയുന്ന അടുപ്പമുള്ളവരുടെ ഒക്കെ ശബ്ദങ്ങൾ അത് ഈ അൺറെസ്പോൺസീവായിട്ട് കിടക്കുന്ന ആളുകളിൽ സന്തോഷമുളവാക്കുന്നു എന്ന് പഠനത്തിലൂടെ തെളിഞ്ഞത്രേ. എന്ന് വെച്ചാൽ ഏറ്റവും അടുപ്പക്കാരായ ആളുകൾ അവിടെ ഇരുന്ന് സന്തോഷകരമായ എന്തെങ്കിലുമൊക്കെ ഈ പറയുന്ന ദിക്റുകൾ, സലാത്തുകൾ, അല്ലെങ്കിൽ സദ്വചനങ്ങൾ, നല്ല വാക്കുകൾ, സന്തോഷകരമായ സംഭാഷണങ്ങൾ, ഇതൊക്കെ ഈ ഓർമ്മയില്ലാതെ കിടക്കുന്ന ആൾ കേൾക്കുന്നുണ്ട്. അത് ഇൻ്റർപ്രറ്റ് ചെയ്യപ്പെടുന്നുണ്ടോ, ആൾ തിരിച്ചറിയപ്പെടുന്നുണ്ടോ എന്നുള്ളത് അവർക്ക് ഇനിയും പ്രൂവ് ചെയ്യേണ്ടതുണ്ട്. പക്ഷേ അത് കേൾക്കുന്നുണ്ടെന്നും അത് വളരെ സന്തോഷകരമായ മാറ്റങ്ങൾ ബ്രെയിനിൽ ഉണ്ടാക്കുന്നുണ്ടെന്നും ഈ പഠനത്തിലൂടെ കണ്ടെത്തി എന്നാണ് പറയുന്നത്. ഓർത്തു നോക്കൂ, ഒരു മനുഷ്യൻ്റെ അവസാന സമയത്ത് അവൻ്റെ കാതുകളിൽ ഇത്തരം പ്രകീർത്തനങ്ങളും പ്രാർത്ഥനകളും ചൊല്ലിക്കൊടുക്കുന്നതിൻ്റെ പ്രാധാന്യവും ഒപ്പം ആ സന്ദർഭങ്ങളിലൊക്കെ ഏറ്റവും പ്രിയപ്പെട്ടവർ അടുത്തുണ്ടായിരിക്കുകയും പരിചരിക്കുകയും ഒക്കെ ചെയ്യേണ്ടതിൻ്റെ പ്രാധാന്യവുമാണ് ഇത് ചൂണ്ടിക്കാണിക്കുന്നത്. നമ്മളൊക്കെ ഒരാൾ അബോധാവസ്ഥയിലായാൽ ചിലപ്പോൾ ഒരു ത്രോ എവേ പീസ് പോലെ എവിടെയെങ്കിലും കൊണ്ടുപോയി ഉപേക്ഷിച്ച് അങ്ങ് പിന്മാറുന്നവരുണ്ട്. പിന്നെ അത്തരം സന്ദർഭങ്ങളിലേക്ക് എത്തിയാൽ ഈ ആശുപത്രിക്കാരുടെ ചില താല്പര്യങ്ങൾക്ക് വേണ്ടി അവസാന ശ്വാസം പോകുന്നത് വരെ വെന്റിലേറ്ററിൽ കിടത്തി അതിനുള്ള അവസരം നൽകി രക്ഷപ്പെടാനുള്ള ചാൻസ് ഒട്ടുമില്ലെന്നറിയാമെങ്കിലും വീണ്ടും ഒരു പ്രതീക്ഷയുടെ കണിക എവിടെയൊക്കെയോ വാക്കുകളിൽ നിന്ന് ലഭിക്കുമ്പോൾ പ്രായമായവരെ പോലും അങ്ങനെയൊക്കെ ഇട്ട് കഷ്ടപ്പെടുത്തുന്നവരുണ്ട്. പിന്നെ തിരക്കൊക്കെ കഴിഞ്ഞ് മരിച്ചു കഴിഞ്ഞ് ഓടിയെത്തി ബാക്കി കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടി കാത്തിരിക്കുന്നവരുണ്ട്. അവരോടൊക്കെയാണ് മതവിശ്വാസം പറഞ്ഞത്, അങ്ങനെയൊന്നുമല്ല, അവരെ പരിചരിക്കണം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, അവരുടെ ചെവികളിൽ കാതുകളിൽ നല്ല വചനങ്ങൾ കേൾപ്പിക്കണം, അവിടെ സാന്നിധ്യമുണ്ടാകണം, അവിടെ ഒക്കെ സന്തോഷമുണ്ടാകണം എന്ന് പറയുന്നതൊക്കെയും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണെന്നും അതൊന്നും മീനിങ്ലെസ് അല്ല, മീനിങ് ഫുള്ളാണെന്നും അതൊക്കെ ഈ പറയുന്ന ഓഡിറ്ററി റിസപ്റ്റബിലിറ്റി അത്തരം കാര്യങ്ങൾക്കൊക്കെ ഉണ്ടെന്നുമാണ് ഈ പഠനം പറയുന്നത്. അതുകൊണ്ട് അത്തരം അവസ്ഥയിലുള്ള ആളുകളെ എങ്ങനെയാണ് പരിചരിക്കേണ്ടതെന്നുള്ളത് എന്നുള്ളതിൻ്റെ ഒരു സന്ദേശം കൂടിയാണ് ഇത് നൽകുന്നതെന്ന് മറന്നു പോകരുത്. അത്തരമൊരു പ്രസക്തി തോന്നിയതുകൊണ്ടാണ് ഇത് പങ്കുവച്ചത്.